നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ വാട്ടർ കളറിൽ പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇന്ന് നമ്മൾ ഒരു ആർട്ട് മെറ്റീരിയൽ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നല്ലൊരു വാട്ടർ കളർ പേപ്പറാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ജസ്റ്റ് പേപ്പർ കാണിച്ചു തരല്ലേ ചെയ്യുന്നത്, ആ പേപ്പറിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. കൂടാതെ ആ പേപ്പർ ഞാൻ ലൈവായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റിയും ഒക്കെ ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഈ പേപ്പർ നമുക്ക് നല്ല രീതിയിൽ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് യൂസ്ഫുൾ ആണോ എന്ന് ഡിസൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം ആർട്ട് മെറ്റീരിയൽ അൺബോക്സിങ്. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ചെറിയൊരു തിരുത്തുണ്ട്, ഇത് ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്ത് ടെസ്റ്റ് ചെയ്തായിരുന്നു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അതായത് നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാനായിട്ട് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആൻഡ് ഇത് പ്രൊമോഷണലല്ല, ഇത് എനിക്കാരും ഫ്രീ ആയിട്ടൊന്നും തന്നതൊന്നുമല്ല, ഞാനത് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. സോ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ച് ഈ വീഡിയോ കാണാം. ഈ പേപ്പർ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. രണ്ട് സൈസ് ഈ വാട്ടർ കളർ പേപ്പറിൻ്റെ ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ബ്രാൻഡ് ഇതാണ്, ചിത്രപത്ത് എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. കണ്ടോ, രണ്ടും ഒരേപോലത്തെ കവറാണ്. ഒരെണ്ണം എ ഫോർ സൈസാണ്, ഒരെണ്ണം അതിൻ്റെ പകുതി എ ഫൈവ് സൈസാണ്. സ്പൈറൽ ബൈൻഡ് ആണ് വരുന്നത്. ഫസ്റ്റ് ഇംപ്രഷനിൽ ഇതിൻ്റെ പേപ്പറിൻ്റെ കട്ടി നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, സാധാ വാട്ടർ കളർ പേപ്പർ പോലെയല്ല. പിന്നെ ടെക്സ്ചർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചെറുതായിട്ട് കാണാൻ പറ്റും, ഒരു ലെതർ ലൈക്ക് ടെക്സ്ചറാണ്. അതായത് ഒരു ലെതറിൻ്റെ പോലത്തെ ഒരു ടെക്സ്ചറാണ്, നല്ല രസമുള്ളൊരു ടെക്സ്ചറാണ്. ഹാൻഡ് മെയ്ഡ് പേപ്പറാണ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം പേപ്പറിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നെറ്റിലൊന്ന് പോയിട്ട് ആ പേപ്പറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാം. ചിത്രപത്തിൻ്റെ സൈറ്റ് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് വേറൊരു ഡിഫറെൻറ്റ് സൈറ്റിൽ നിന്നാണ് ഞാൻ ഡീറ്റെയിൽസ് പറയുന്നത്. സോ ആ ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ നോക്കിയേ, Chitrapath hand made paper rough and matte ആണ് പറയുന്നത്. Hundred percentage cotton hand made water colour പേപ്പറാണ്. പ്രീമിയം ക്വാളിറ്റി എന്നൊക്കെ പറയുന്നുണ്ട്, വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല. സോ കീ ഫീച്ചേഴ്സ് നോക്കാം. Made from hundred percentage cotton. Hundred percentage cotton എന്ന് പറയുന്ന സമയത്ത് ആർട്ട് വർക്കുകൾ ചെയ്യുന്ന സമയത്ത്, വാട്ടർ കളർ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യും. ആ പേപ്പറിലോട്ട് കുറച്ചും കൂടി വെള്ളം വലിക്കുന്ന പോലത്തെ ഒരു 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 ഫീൽ നമുക്ക് കിട്ടും. ആസിഡ് ഫ്രീ ആണ്. ആസിഡ് ഫ്രീ ആണെൻ്റെ അർത്ഥം കുറച്ചും കൂടി ലോങ് ലോങ് കാലത്തേക്ക് ഡ്യൂറബിൾ ആയിരിക്കും പെയിൻറ്റിങ്ങുകൾ, യെല്ലോ ഒന്നും ആവാതെ. ചില വാട്ടർ കളർ പേപ്പർ നിങ്ങൾ കണ്ടിട്ടില്ലേ, കുറച്ച് നാൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിയുന്ന സമയത്ത് ഒരു യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു കളർ പേപ്പറിലോട്ട് പടരും. അത് ആസിഡിറ്റി ഉള്ളതുകൊണ്ട് പേപ്പറിൽ. ഇത് ആസിഡ് ഫ്രീ ആണെന്ന് പറയുന്നത്. കൂടാതെ suitable for multiple media, water colour, gouache, acrylic, poster കളേഴ്സിലൊക്കെ use ചെയ്യാൻ പറ്റും.
ഫോർ സൈഡഡ് ഗ്ലൂഡ് പാഡ്സ്, അത് ഡിഫറെൻറ്റ് വാട്ടർ കളർ പാഡിൻ്റെ ഇതാണ്. നമ്മൾ വാട്ടർ കളർ ബുക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഡയമെൻഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, ആസിഡ് ഫ്രീ ആണ്, മൾട്ടിപ്പിൾ മീഡിയംസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ സത്യമാണ്, നമുക്ക് ടെസ്റ്റ് ചെയ്യണ്ടേ? നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ഞാൻ ആദ്യം ആ വലിയ ബുക്കിലെ നമുക്ക് ട്രൈ ചെയ്യാം. ഇത് സെയിം ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്നറിയാമോ? ഇതിൻ്റെ ജി എസ് എം ആണ്. ഇത് ശരിക്കും four forty G S M ആണ് വരുന്നത്. നോർമലി വാട്ടർ കളർ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾ വാട്ടർ കളർ പേപ്പർ വാങ്ങുന്ന സമയത്ത് ഒരു three hundred G S M and അതിൻ്റെ എബോവ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ജി എസ് എം എന്ന് ഉദ്ദേശിക്കുന്നത് ആ പേപ്പറിൻ്റെ കട്ടിയാണ്. ജി എസ് എമ്മിൻ്റെ നമ്പർ കൂടുന്തോറും പേപ്പറിൻ്റെ കട്ടി കൂടുതലായിരിക്കും. ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന സമയത്ത് കുറച്ചും കൂടി കട്ടി കുറവായിരിക്കും. ഹൺഡ്രഡ് എന്ന് പറയുന്ന സമയത്ത് അതിനേക്കാളും കട്ടി കുറവായിരിക്കും. ഫോർ ഫോർട്ടി എന്ന് പറയുന്ന സമയത്ത് അത്യാവശ്യം നല്ല കട്ടിയുള്ള വാട്ടർ കളർ പേപ്പറാണ്. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഈ ഫോർ ഫോർട്ടി ഒന്നും എല്ലാ ഷോപ്പിലും കോമൺലി അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഈ പേപ്പറിൻ്റെ കട്ടിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാനിപ്പോൾ ഈ ഡെമോയിൽ ഞാൻ കാണിച്ചു തരാം. നമുക്കിതൊന്ന് ഒന്ന് പെയിൻറ്റ് ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓൾറെഡി ഞാൻ ഇതിനകത്തൊരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരാം. ഞാനൊരു ഫ്രഷ് ആയിട്ടുള്ള പേപ്പർ എടുക്കുന്നുണ്ട്. യെസ്, ഇനി ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു വലിയ തടിയൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചുമ്മാ വെള്ളം ഇതിൻ്റെ അകത്തൊന്ന് വാഷ് ചെയ്ത് നോക്കാൻ പോവാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പേപ്പറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പേപ്പർ ചുളുങ്ങാനും ഒക്കെയുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വെള്ളം എടുക്കുന്നു, എന്നിട്ട് ചുമ്മാ അങ്ങ് വാഷ് ചെയ്യുന്നു. ബൈ the by, ഈ ബ്രഷിൻ്റെ പേര് മോപ്പ് ബ്രഷ് എന്നാണ്. ഈ ബ്രഷിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ദേ സ്റ്റേഷനറി ബ്രാൻഡാണ്. ഞാൻ ഈ ബ്രാൻഡ് യൂസ് ചെയ്തിട്ടുണ്ട് മുൻപ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്രഷാണ്. ബ്രഷിനെ കുറിച്ച് പലരും പലപ്പോഴും എൻ്റെ അടുത്ത് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്, ഏത് ബ്രാൻഡാണ് ബ്രഷ് നല്ലതെന്നൊക്കെ. അപ്പം ഞാനങ്ങനെ പൊതുവേ ഒരു പ്രത്യേകിച്ച് ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാറില്ല. ഞാനും ബ്രാൻഡ് നോക്കാതെ ബ്രഷ് വാങ്ങാറുള്ളത്. അപ്പോൾ ഈ ബ്രാൻഡ് കുഴപ്പമില്ലാണെന്ന് തോന്നി. അപ്പോൾ അത്യാവശ്യം വെള്ളം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പലപ്പോഴും വാട്ടർ കളറിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെള്ളം വാഷ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കളർ അപ്ലൈ ചെയ്യും. അപ്പോൾ ആ ഒരു സെയിം മെത്തേഡാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. വെള്ളം വാഷ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, ചെറിയൊരു വെൽവെറ്റ് ഫിനിഷ്, ഇവിടെ വാഷ് ആയിട്ടില്ല, ചെറിയൊരു വെൽവെറ്റ് ഫിനിഷ് കിട്ടും പേപ്പറിന്. ഇവിടെ കാണുന്നുണ്ടായിരിക്കും അല്ലേ, ചെറിയൊരു ഷൈനിങ് കിട്ടും. ഇവിടെ പേപ്പർ ചുളുങ്ങുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ചുളുങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ വലിയ ഇങ്ങനെ ചുളിവുകളില്ല പേപ്പറിൻ്റെ അകത്ത്. ഇത് നമുക്കൊന്ന് കളറൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. വലിയ ബ്രഷ് തന്നെ എടുക്കുന്നത്. ഞാനൊരു റെഡ് കളർ മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നോർമൽ ക്യാമലിൻ്റെ വാട്ടർ കളറാണ്, ആർട്ടിസ്റ്റ് ഗ്രേഡ് വാട്ടർ കളറാണ്. അത്യാവശ്യം നല്ല ഇൻറ്റൻസിറ്റിയിൽ റെഡ് കളർ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റെഡ് കളർ ഇതിൻ്റെ അകത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ എന്താണ് റിസൾട്ട് എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ചുമ്മാ ഇങ്ങനെ ഒരു സ്ട്രോക്ക് ചെയ്യുന്നു.
നല്ല രീതിയിൽ കളർ ഇങ്ങനെ വാട്ടറിൽ ഇങ്ങനെ സ്പ്രെഡായി പോകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. കൂടാതെ ഇതിന് മുകളിലൂടെ ചെയ്യുമ്പോഴും പാടൊന്നും വീഴുന്നില്ല. സാധാ ലോ ക്വാളിറ്റി പേപ്പർ ആണെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ വീണ്ടും ചെയ്യുമ്പോൾ പാട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു വര പോലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതങ്ങനെ വരുന്നില്ല, വീണ്ടും അത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുക. നമുക്കൊരു ഡിഫറെൻറ്റ് കളർ തുടങ്ങി നമുക്ക് മുമ്പ് ഡിഫറെൻറ്റ് കളർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊരു ബ്ലൂ കളർ, പ്രഷ്യൻ ബ്ലൂ കളറാണ്, പ്രഷ്യൻ ബ്ലൂ. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഇതിനെ പേർഷ്യൻ ബ്ലൂ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതും അടുത്തൊരു ലെയറിൽ ഞാനിങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വാട്ടർ കളറിൽ ഈ റെയിനി സീസൺസ് ഒക്കെ വരയ്ക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഈ ഒരു വെറ്റ് ഓൺ വെറ്റ് സ്റ്റൈലിൽ നമ്മൾ ചെയ്യുക. ഇതിന് വെറ്റ് ഓൺ വെറ്റ് സ്റ്റൈൽ എന്ന് വിളിക്കുന്നത്. അതായത് വെറ്റായിട്ടുള്ള പേപ്പറിൻ്റെ സർഫസിൻ്റെ മുകളിൽ വെറ്റായിട്ടുള്ള പെയിൻറ്റ് അപ്ലൈ ചെയ്യുന്നു, വെറ്റ് ഓൺ വെറ്റ് സ്റ്റൈൽ. അതുകൊണ്ടാണ് അതിൻ്റെ മുകളിൽ വെറ്റ് ഓൺ വെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പേപ്പർ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ചുളുക്കമുണ്ട് എന്ന് എന്നതിനപേക്ഷിച്ച് ഉള്ളിൽ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി ബൾജായി വന്നിട്ടില്ല. അത് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ക്വാളിറ്റിയാണ്. കൊള്ളാം, നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് കട്ടിയിലൊന്ന് കളർ അപ്ലൈ ചെയ്ത് നോക്കാം. യെസ്, കളേഴ്സിന് അത്യാവശ്യം ഇൻറ്റൻസിറ്റി ഉണ്ട്. കണ്ടോ, നല്ല രീതിയിൽ സ്പ്രെഡായി പോകുന്നുണ്ട്. എനിക്കിത് പെട്ടെന്ന് വരച്ചപ്പോഴേ ഒരു പൂച്ചയുടെ വാല് പോലൊരു ഫീല് അല്ലേ? പണ്ട് നാട്ടിൽ പൂച്ചവാലെന്ന് പറഞ്ഞിട്ടൊരു ചെടി ഉണ്ടായിരുന്നു, ഇതേ കളറൊക്കെ തന്നെയാണ്. യെസ്, ഇനി നമുക്ക് വെറ്റ് ഓൺ ഡ്രൈ എന്ന് ചെയ്ത് നോക്കാം. അതും ചെറിയ ബ്രഷ് ഉപയോഗിച്ച് ചെയ്ത് നോക്കാം. അതിനുശേഷം ഈ പേപ്പറിൽ ഞാൻ വരച്ചൊരു പെയിൻറ്റിങ് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി ഏകദേശം ടോട്ടലി മനസ്സിലാക്കാൻ പറ്റും. ഒരു ഫ്രഷ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു ബ്രഷാണ് എടുക്കുന്നത്. ആൻഡ് ഇതെൻ്റെ ഫേവറേറ്റ് ബ്രഷാണ്. ഞാൻ എൻ്റെയും വൈഫിൻ്റെയും ഒരു ഒരു പോർട്രേറ്റ് വലിയൊരു ക്യാൻവാസ്, വലിയ ക്യാൻവാസ് അല്ല, വലിയൊരു വാട്ടർ കളർ പേപ്പറിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് അത് ഭൂരിഭാഗം ഞാൻ ഈ ബ്രഷ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും ഞാൻ അതിൻ്റെ ചെറിയൊരു ഒരു ഫുൾ ഫോട്ടോയോ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ബ്രഷാണ്. എൻ്റെ ഓർമ്മയിൽ ഈ ബ്രഷിൻ്റെ ബ്രാൻഡൊന്നും എനിക്ക് ഓർമ്മയില്ല, ബ്രാൻഡൊക്കെ പൊളിഞ്ഞു പോയി. അപ്പോൾ ഈ ബ്രഷ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ചൊന്ന് വെള്ളം കുറച്ച് കുറച്ചൊന്ന് തിക്കായിട്ട് പെയിൻറ്റ് എടുക്കുന്നുണ്ട്. ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോൾ എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇപ്പോൾ റഫായിട്ടുള്ള പേപ്പർ ആണെങ്കിൽ കൂടി നമ്മൾ അത്യാവശ്യം ചെറിയ തിൻ ലൈൻസ് ഒക്കെ വരയ്ക്കാൻ നോക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് ഔട്ട്ലൈൻ കിട്ടുന്നുണ്ട്. പേപ്പർ അധികം ബ്ലീഡ് ആവുന്നില്ല. ബ്ലീഡ് എന്ന് ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ ആ ബോർഡറിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ അധികം സ്പ്രെഡ് ആവുന്നില്ല. ചില വാട്ടർ കളർ പേപ്പേഴ്സ് ക്വാളിറ്റി ഇല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലായിരിക്കും, പെട്ടെന്ന് സ്പ്രെഡ് ആവും. ഇപ്പോൾ ഈ ബാക്ക് സൈഡൊക്കെ നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് ഒക്കെ ഇങ്ങനെ സ്പ്രെഡായി വരുന്നുണ്ടാവും. ഇതിലൊരിക്കലും കാണാൻ പറ്റില്ല, കാരണം അത്രയ്ക്കും കട്ടിയുണ്ടല്ലോ. കൊള്ളാം, നമുക്ക് അത്യാവശ്യം ഡീറ്റെയിലിങ്ങും ചെയ്യാൻ പറ്റും. കളർ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് ഒന്ന് ചുമ്മാ സ്പീഡിലൊന്ന് ചെയ്ത് നോക്കാം. അവിടെ നിന്ന് ഞാനൊരു ചെറിയൊരു യെല്ലോയിഷ് ഓറഞ്ചിലോട്ട് ഒന്ന് പുഷ് ചെയ്യുന്നുണ്ട്. വാട്ടർ കളർ പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഒരു റെക്കമെൻഡേഷൻ, നിങ്ങൾ ബേസിക്കിൽ നിന്ന് പഠിക്കുക. ഞാനിപ്പോൾ ചെയ്യുന്ന പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകുന്ന കാര്യങ്ങൾ വാട്ടർ കളറിൻ്റെ ബേസിക്സ് ആണ്. ഇതിനെ വേരിഗേറ്റഡ് വാഷ് എന്ന് വിളിക്കുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സ് ഉപയോഗിച്ച് വാഷ് ചെയ്യുന്ന രീതിയാണ്. ബേസിക്കിൽ നിന്ന് പഠിക്കാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ വാട്ടർ കളർ പഠിച്ചെടുക്കാൻ പറ്റും.
കണ്ടോ, നോക്കി, ഇത്രയും വാഷ് ചെയ്തപ്പോൾ തന്നെ നല്ല കളേഴ്സൊക്കെ പെട്ടെന്ന് ബ്ലെൻഡായി മിക്സായി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഏകദേശം പേപ്പറിൻ്റെ ക്വാളിറ്റി മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ പേപ്പറിൽ ഞാൻ ചെയ്തൊരു ആർട്ട് വർക്ക് കാണിച്ചു തരാം. അതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരാം. തീർച്ചയായിട്ടും ഈ പേപ്പർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതേ, ഇതാണ് ഞാൻ ചെയ്ത ആ ഒരു പെയിൻറ്റിങ്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, ഇത് വാട്ടർ കളറിൽ ഒരുവിധം മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് വാഷുകൾ വെറ്റ് ഓൺ വെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, വെറ്റ് ഓൺ ഡ്രൈ യൂസ് ചെയ്തിട്ടുണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. കളേഴ്സിൻ്റെ ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെറ്റ് ഓൺ വെറ്റ് ചെയ്ത സമയത്ത് കളർ സ്പ്രെഡായി പോയത് മനസ്സിലാക്കാൻ പറ്റും. പേപ്പർ അധികം ചുളിഞ്ഞിട്ടൊന്നുമില്ല, ബാക്കിലോട്ട് കളറൊന്നും സ്പ്രെഡായിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഈ ആർട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു ഓർമ്മയിൽ ഈ ഒരു ചിത്രം വരച്ചത് ഞാൻ ഫുൾ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ പോലെ ഞാൻ അപ്ലോഡ് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ആർട്ടിൽ കാണാൻ ആഗ്രഹമുള്ള ടോപ്പിക്കുകൾ, പഠിക്കാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതും കൂടാതെ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് ആർട്ട് പഠിക്കണം, ബേസിക്സ് മുതൽ അഡ്വാൻസ് ലെവൽ ഒരു ആർട്ട് പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലോട്ടും ആർട്ട് കമ്മ്യൂണിറ്റിയിലോട്ടും ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാനായിട്ട് യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആർട്ട് ക്ലാസ് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.